ഹലോ ഗായ്സ്, മാന്യ മഹാനായ കുണ്ടൻ സാർ ഇവിടെ, കമോൺ.
സമീപിച്ചത്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോകളും ഫോട്ടോകളും അനുവാദമില്ലാതെ ഡൗൺലോഡ് ചെയ്തെടുത്ത് മോശമായ രീതിയിൽ പ്രചരിപ്പിച്ചുവെന്നാണ് ജാസിയുടെ പരാതി. മൗലിക അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണെന്ന് ചൂണ്ടിക്കാട്ടി നാലുപേരെ എതിർകക്ഷികളാക്കിയാണ് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകിയത്. കേസിൽ നാല് കക്ഷികൾക്കും ഹൈക്കോടതി നോട്ടീസ് അയക്കും.
കേസ് കൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് വളരെ മോശമായ രീതിയിലാണ് എന്റെ വീഡിയോസ് എടുത്ത് ഇയാൾ ഇയാളുടെ അക്കൗണ്ടിൽ വീഡിയോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് എന്റെ ഐഡന്റിറ്റി ചോദ്യം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ
നിന്റെ എന്ത് ഐഡന്റിറ്റി?
ഇയാൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെ വളരെ
ഇവന്റെ എന്ത് കമ്മ്യൂണിറ്റി?
ഇയാൾ എന്റെ വീഡിയോസ് എടുത്തിട്ട് ഇത് പ്രതികരിക്കുന്നത് കണ്ടു നിൽക്കാനും അത് കേട്ട് നിൽക്കാനും സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പൊ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോവാന്ന്.
കേട്ടല്ലോ, കണ്ടു നിൽക്കാനും കേട്ട് നിൽക്കാനും സഹിക്കാൻ പറ്റത്തുണ്ട്. ഇതിൽ അമ്മ പെങ്ങന്മാർ, പിന്നെ സഹോദരിമാർ, ചെറിയ കുട്ടികളെല്ലാം ഒന്ന് മാറി നിൽക്കൂ പ്ലീസ്. ബാക്കിയുള്ളവർ ഹെഡ്ഫോൺ ഉപയോഗിക്കൂ. ഈ കുണ്ടൻ, ഓക്കെ, കുറച്ച് നാളുകൾക്ക് മുമ്പേ എനിക്കെതിരെ പബ്ലിക്കായിട്ട് ലൈവിട്ട് ഒരു പെൺകുട്ടീനെ പറഞ്ഞ തെറികൾ നിങ്ങൾ കേട്ടോളൂ.
ഏത് തലമുറ ഉണ്ടെങ്കിൽ ഏഴ് തലമുറയുടെ തലമുറ ഞാൻ ശപിക്കും. എന്നെ ഫഹദ് പറയുന്നുണ്ട്, എന്നെ മറ്റൊക്കെ പറയുന്നുണ്ട്, മറ്റൊക്കെ പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് കല്ലി വല്ലി മനസ്സിലായി. പക്ഷെ അവള് ആ ഉരുമ്പട്ടവള്.
അതായത് ഇവനെ ഫഹദ് പറയുന്നുണ്ട്, ബാക്കി ആൾക്കാർ പറയുന്നു, അതൊക്കെ അവന് കല്ലിവല്ലി.
ആ എല്ലാ ആളുകൾക്കും പോയി കിടന്നു കൊടുക്കണ ആ പച്ച ബലാഴ്ച, ആ വേശി, ഒരു വേശി എന്ന് പറയാൻ പോലും എനിക്ക് ഒരു വേശി എന്ന് പറയാൻ പോലും എനിക്ക് അറുപ്പാണ് അവളെ. അവള് വേശിയല്ല, ഒരു വേശികൾക്ക് അന്തസ്സുണ്ട്. അവരവരെ ശരീരം വെക്കുന്നത് സ്വന്തം മക്കളെ പോറ്റാൻ വേണ്ടിട്ടാ, മനസ്സിലായ? ഒരു വേശി ഒരു ശരീരം വിറ്റിട്ട് ഒരാൾക്ക് കിടന്നു കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കാൻ ഉണ്ടെങ്കിൽ അവൾക്ക് അത്രയും നെറിയില്ലാത്തോണ്ടാ, അത്രയും ഗതി കെട്ടോണ്ടാ, അത്ര അങ്ങനെയെങ്കിലും ഓളോ കുടുംബം പോറ്റാന്നുള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ അങ്ങനെ എന്റെ മക്കൾക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാന്നുള്ളതാണ് ഓള് വേശി പണിക്ക് ഇറങ്ങുന്നത്. ഇവളൊന്നും വേശിയാക്കി കൂട്ടാൻ പറ്റില്ല ഈ നായിന്റെ മോളെ, ഈ ഷെട്ടി പൊലാഴ്ചിനെ, മനസ്സിലായ? ഈ പൊലാഴ്ചി എല്ലാ ആളുകളും കിടന്നു എന്തിനാണ്? കുടുംബം തകർക്കാൻ. എത്ര കുടുംബങ്ങളാ പൊലാടി മോൾ തകർത്ത്.
ഞാൻ കാരണം തകർന്ന ഏതെങ്കിലും ഒരു കുടുംബം അത് നീ കൊണ്ടുവരണം, ഓക്കെ, അതേ കോടതിയിൽ. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവ എനിക്ക് വാട്സപ്പിൽ കുറച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു തെറി വിളിച്ചിട്ട്. ഓക്കെ, അത് കേൾപ്പിച്ചു തരാം.
എടി പൂരി, എനിക്ക് ഈ സോഷ്യൽ മീഡിയ ടിക്ടോക്ക് പോലത്തെ പ്ലാറ്റ്ഫോമിൽ കിടന്ന കൊണക്കാടി പൂരി പൊലിയാടി മോളെ നിനക്ക് അറിയുള്ളൂ. ഞാൻ കിടക്കുന്നത് വലിയ വലിയ ചാനലിൽ പോയിട്ട് പച്ച പെലിയടിച്ച് നീ നോക്കിക്ക പൂരി മോളെ, നിന്നെ വലിച്ചു തിന്നാനുള്ള വലിയൊരു മെറ്റൽ ഞാൻ വരുന്നുണ്ട് പൂരി മോളെ ചാനലില് മൈരത്തി. എന്താണ് കൂടുതൽ വലിയ കടി പോലിയാടി മോളെ. നീ വെയിറ്റ് ചെയ്ത് പൂരി, ഞാൻ വേറെ സ്ഥലത്തേക്ക് പോകുന്നത് പൂരി പെലിയാടി. നിന്നെ ഞാൻ നാട്ടിച്ചടി പായിരത്തി. നീ എന്താണ് വിചാരിച്ചത്? സോഷ്യൽ മീഡിയ അടി പൂരി മോളെ, ഇനി വേൾഡ് വൈഡ് അടി പൂരി അടിച്ച് മോളെ നീ നാറാൻ വേണ്ടി പോണത് കാണിച്ചടി പൂരി തായോളി മോളെ.
നാളെ നിന്റെ പൂറും മൂലയും കാണിക്കുമ്പോ നിന്റെ മുഖത്ത് ചിരി ഉണ്ടാവണ്ടടി വേഷി തായോളി പൂറി അപരാധി കുണ്ടച്ചി മോളെ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് വാട്സപ്പിൽ അയച്ച കുറച്ച് മെസ്സേജുകളാണ്.
സ്വന്തം രണ്ടരച്ഛന് പൂറ് കൊടുത്ത വേഷിയില്ലേ നീ? അതിന് വരുത്തൊന്നുമില്ലല്ലോ പേലിയാച്ചി. നീ കണ്ടിയാണ് ആളുകൾക്ക് പൂറ് കൊടുത്തിട്ടുണ്ടാക്കുന്ന പൂറാഴ്ച ഇത്രയല്ല ഞാൻ കാണിക്കുന്നത് കേട്ടോ. വേഷി തായോളി പൂറി തായോളി മോളെ, മനസ്സിലായ? ഞാൻ നിൽക്കുന്ന കേരള എടി പൂറി പോലെ അടി ആണും പെണ്ണാണെങ്കിൽ ഒറ്റ നിന്ന് കളിക്കടി പേലിയാച്ചി. കണിയാണ് ആളുകൾക്ക് വിളിച്ച് കൊണ്ട് കൊളക്കാൻ അടി പൂറി തായോളി മോളെ കളി. എന്റെ നേരത്തെ നേരത്തെ കളിക്കടി പേലിയാച്ചി മോളെ. എടി പോലിയാച്ചി, ഞാൻ നിൽക്കുന്ന കേരളത്തിലടി പൂറി. ഇനി എനിക്ക് മൈലടി പൂറി പോലെ ചെയ്യാൻ പറ്റില്ല. ഞാൻ നീ പ്രതീക്ഷിക്കാത്ത അത്രയ്ക്ക് മേലക്ക് ലെവലിൽ ഞാൻ പോയി പേലിയാച്ചി മോളെ. ഞാൻ എനിക്ക് എന്താണ് പൂറി മോളെ ചെയ്യാൻ പറ്റിയ മൈലെ ചെയ്യടി പൂറി, നീ ചെയ്യേ. നീ എനിക്ക് എന്ത് മൈൽ ചെയ്യാൻ പറ്റും? ആണാണെങ്കിൽ പെണ്ണാണെങ്കിൽ കടന്ന് കളിക്കടി പൂറി മോളെ. ഞാൻ നാട്ടിലുണ്ട് പോലിയാടി മോളെ. യോ ഞാൻ നാട്ടിലുണ്ട്, കൊച്ചിയിലുണ്ട് പൂറി മോളെ. നീ പെണ്ണാണെങ്കിൽ കൊച്ചിയിൽ പാലിയാച്ചി മോളെ. കിടന്നു കൊടുത്ത് പേലാടി മോളെ, നിനക്ക് എന്തിനാ ഒരു വേശി കാണിക്കുന്ന അടി പോലിയാടി മോളെ? ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പേശി പോലിയാടി മോളെ, അറുപ്പടി പൂറി മോളെ. എല്ലാ ഇന്റർവ്യൂ പറഞ്ഞ പോലെ പൂറി മോളെ നിനക്ക് മുമ്പിൽ കൊണ്ട് വെട്ടി വെച്ചപ്പോൾ ദേഷ്യം പോലിയാടിച്ചോട് ഉറപ്പ്. എന്താണ് പൂരി ഫോൺ കത്തത് പോലിയാടിച്ച്? നിനക്ക് ഇത്ര ധൈര്യമുള്ളൂ പൂറി? ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ ഫോൺ എടുത്തിട്ട് പേലാടിച്ച് ഫോൺ സംസാരിക്കടി പൂറി. ആണുങ്ങളെ പോലെ അല്ലെങ്കിൽ പെണ്ണുങ്ങളെ പോലെ പേലാടിച്ച് നീ ഫോൺ കത്ത് വേശി തായോടി മോളെ. സ്വന്തം രണ്ടാഴ്ച കിടന്നു കൂടെ കൂടെ കൊടുക്കുമ്പോൾ നിനക്ക് ഈ വേദനയും പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പേശി എടുക്കടി പൂറി ഫോണ് പേലാടിച്ച്. ഇനി നീ നാളെ പോകുന്നത് ടിക്ടോക്ക് പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോമിലോ അല്ല, വേൾഡ് വൈഡ് ആയിട്ടാണ്. മുഖത്ത് മാസ്ക് ഇട്ട് നടത്തിക്കും പേടി.
ഇതുപോലത്തെ പല വോയിസ് മെസ്സേജ് അവൻ്റെ എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, പല അവൻ്റെ ലൈവ് റെക്കോർഡും എൻ്റെ കയ്യിലുണ്ട്. ഇവന് എന്ത് യോഗ്യതയാണുള്ളത് അവനിങ്ങനെ വന്ന് കംപ്ലയിൻറ്റ് കൊടുക്കാനായിട്ട്? ഇത്തരത്തിലൊരു കംപ്ലയിൻറ്റ് കൊടുക്കുമ്പോൾ ആ വ്യക്തി സമൂഹത്തിൽ ആരെയും ഒന്നും പറയാത്തൊരു വ്യക്തിയായിരിക്കണം. ആമേ കറക്റ്റ്? ഞാൻ ലോ പഠിച്ചിട്ടൊന്നുമില്ല, എൻ്റെ ഒരു അറിവ് കേട്ടറിവ് വെച്ച് അങ്ങനെയാണ്. അപ്പം നമ്മളൊരാളെ പറ്റി നമുക്ക് ഒരാളെ വിരൽ ചൂണ്ടുമ്പോൾ നമ്മളുടെ ഭാഗത്ത് നമ്മൾ കറക്റ്റായിരിക്കണം എന്നാണ് ഞാൻ കേട്ടത് അറിവ്. ഇവൻ എന്ത് റൈറ്റ്സാണ് ആക്ച്വലി ഉള്ളത്? ആക്ച്വലി എന്തെങ്കിലും റൈറ്റ്സ് ഉണ്ടോ ഇവന്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ഗൈസ്, ഞാൻ എന്ത് തെറ്റാണ് ഇവനോട് ഞാൻ ചെയ്തത്? കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവൻ്റെ കൂടെയുള്ള ആ കുണ്ടൻ എൻ്റെ അടുത്തൊരു ഹെൽപ്പ് ചോദിക്കാൻ വന്നു. ഓക്കെ, അതിൻ്റെ തെളിവുകൾ അവൻ്റെ ഉമ്മ അടക്കം വന്ന് പറഞ്ഞതാണ്. ഞാൻ ആ സമയത്ത് ഇവനെ ഹെൽപ്പ് കാണിക്കാൻ കാണിച്ച മനസ്സാണോ? അതിന് ഓക്കെ, ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോയിട്ട് ഈ കുണ്ടനും ആ കുണ്ടനും തമ്മിൽ വേർപിരിഞ്ഞോ? ഇല്ലല്ലോ. അവരന്നും ഇന്നും എന്നും ഇപ്പോഴും അവർ ഒരുമിച്ച് തന്നെയാണ് ഉള്ളത്, റൈറ്റ്? പിന്നെ എന്തിനാണ് അവൻ എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഞാൻ കാരണം അവൻ വേറെ കല്യാണം കഴിച്ചു, ഞാൻ കാരണം പോയിട്ട് വേറെ എന്തെങ്കിലും ചെയ്തോ അവൻ? ഇല്ലല്ലോ. അവരന്നും ഇന്നും എന്നെ അവർ ടാർഗറ്റാക്കി, that's it. അവന് ഫെയിം വേണമായിരുന്നു, അവൻ എന്നെ ടാർഗറ്റാക്കി. കാരണം എന്താ, എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഞാൻ ഒരു അനാഥയാണ്. എനിക്ക് അച്ഛനോ അമ്മയോ എനിക്ക് കുടുംബമോ എനിക്കൊന്നുമില്ല. സോ എനിക്ക് അകപ്പാടെ ഉണ്ടായിരുന്നത് എനിക്കൊരു ഒരു ലോക്കൽ ഗാർഡിയൻ, എനിക്ക് ഒരു ഫാമിലി ഉണ്ടായിരുന്നു, റൈറ്റ്? ആ ഫാമിലീനെ ഇവൻ കാരണം അവൻ ദൂരമാക്കി. ഇപ്പം ഞാൻ ഒറ്റപ്പെട്ട് ഞാൻ നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, സി, എന്നിട്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ റേപ്പ് നടക്കുന്നുണ്ട് അല്ലേ? അവർക്കൊക്കെ ചോദിക്കാനും പറയാനും അച്ഛനുണ്ട്, അമ്മയുണ്ട്, അവർക്ക് കുടുംബമുണ്ട്, എല്ലാം ഉണ്ട്. എനിക്കൊക്കെ ആരാ ഉള്ളേ? ആ ഒരു ധൈര്യത്തിലാണ് ഇവ എന്നെ കിടന്ന് ഇത്രയും എന്നെ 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 പിച്ച് ചീന്നുന്നത് തന്നെ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട്, റൈറ്റ്? ഇവന് ജസ്റ്റ് ഫെയിം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാണ്, ഒരു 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 അനാഥയാണ്, ഒരു പെണ്ണാണെന്നുള്ളൊരു പരിഗണന പോലും എനിക്ക് തരാത്തത് ഇവൻ. ഓക്കെ, ഞാൻ ഇവൻ്റെ ലൈഫിൽ പോയിട്ട് ഇവന് പറഞ്ഞല്ലോ ഇവൻ്റെ കുടുംബം ഞാൻ തകർത്തു. എന്ത് കുടുംബം ഇവനെ തകർത്തു ഞാൻ?
ഞാൻ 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 നടുവിൽ പോയിട്ട് ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞോ? ഇവർ രണ്ടുപേർക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നുമില്ല. അവർ അന്നും ഇന്നും കുറേ നാടകം കളിച്ചു, എന്നെ കൊണ്ട് കുറേ വീഡിയോസും ചെയ്യിപ്പിച്ചു. Then നാട്ടിൽ കയറി പോണ കുറേ നാടകം കളിച്ചിട്ട് ഇന്നും അവരിന്നും ഒരുമിച്ച് തന്നെയാണ് ഉള്ളത്. ഇവൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ അതാ മോൻ. അവൻ്റെ ഉമ്മാക്ക് പോലും വില കൽപ്പിക്കാത്ത മൈരനാണ് അവൻ്റെ കൂടെ നിൽക്കുന്നത്. നിന്നെ ഞാൻ ആശി, നിന്നെ ഞാൻ വിശ്വസിച്ചാണ് ഞാൻ ചെയ്ത തെറ്റ്. ഞാനൊരു പെണ്ണാണെന്നുള്ള പരിഗണനയെങ്കിലും എനിക്ക് തരണോടാ നീ എനിക്ക് സ്വന്തം ഉമ്മയ്ക്ക് നീയൊക്കെ ഇത് കൊടുക്കുന്നില്ല, പിന്നെയാണ് നീയൊക്കെ എനിക്ക് തരാൻ പോകുന്നത് അല്ലേ? കറക്റ്റ്, ശരിയാ, ഞാനാണ് ചെയ്ത തെറ്റ്, ഞാൻ നിന്നെ വിശ്വസിച്ചത്. പിന്നെ ഇവൻ ഈ UAE നിന്ന സമയത്ത് ഇവന് കയ്യിൽ കാശ് പോലുമില്ലാതെ, ഓക്കെ, ഈ ആശി എന്ന വ്യക്തി വിസ പോലുമില്ലാതെ പാസ്പോർട്ട് പോലുമില്ലാതെ ഇവൻ ഇവിടെ ഊമ്പി തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് ഞാനാണ് അവനെ സഹായിച്ചത്. ആ ഒരു തെറ്റ് ഞാൻ ചെയ്തു ഗൈസ്, ആ ഒരു തെറ്റ് ഞാൻ ചെയ്തു. ആ സമയത്ത് ഈ കുണ്ടൻ എന്ത് വിചാരിച്ചു, ഞാൻ കാരണം ഇവനെങ്ങാനും നാട്ടിൽ കയറി പോയി, ഇവർ തമ്മിൽ ഇവൻ്റെ ലൈഫിൽ ഒറ്റയ്ക്കായി പോയെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്, പബ്ലിക് അറിഞ്ഞെങ്കിൽ. അതുകൊണ്ടാണ് ഇവനെന്താക്കിയത്, എൻ്റെ അവിഹിതമാക്കിയത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ആശയ്ക്ക് ആണിനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ജാസിൻ്റെ കൂടെ നിൽക്കുന്നത്. അവൻ എങ്ങനെ ഒരു പെണ്ണിൻ്റെ കൂടെ നിൽക്കും? അവനൊരു പെണ്ണിനെ ഇഷ്ടമാണെങ്കിൽ അവൻ ഇത്രയൊക്കെ ആയിട്ടും അവൻ ആ ഒരു ആണിൻ്റെ കൂടെ നിൽക്കും. അവൻ ആണിനെ ആയിട്ടാണ് കംഫർട്ടബിൾ. പക്ഷേ ജാസി എന്ന് പറഞ്ഞ വ്യക്തി അങ്ങനെയല്ല, ഒരു കല്യാണം കഴിച്ച വ്യക്തിയാണ്. അവൻ ബയോസെക്സ് ആണ്, അവൻ ആണും പറ്റും അവന് പെണ്ണും പറ്റും. ഇവർ രണ്ടു പേരിലും സൈക്കിൾ ചവിട്ടുന്നത് ഈ ജാസി എന്ന വ്യക്തിയാണ്, ആശിയല്ല. ആശിയല്ല ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത്. ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക്. ഓക്കെ, then അതൊന്നും പോരാഞ്ഞിട്ട് ഇത്രയൊക്കെ ഒരു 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 നാറ്റ കേസിന് ഞാൻ തലയിൽ വെക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് ആമ്പിള്ളേരെ കിട്ടത്തില്ലോ? എടാ, ഞാൻ ഇത്രയൊക്കെ നീ എന്നെ ദ്രോഹി, നീ എന്നെ ഒരു ആത്മഹത്യൻ്റെ വക്ക് വരെ നീ എന്നെ എത്തിച്ചു. ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്ന, അതായത് ഞാൻ എന്തൊക്കെ അനുഭവിച്ചു, എനിക്ക് കാരണം എന്തൊക്കെ എനിക്ക് വിഷമങ്ങളായി, ഇത് കാരണം എനിക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു, അതെനിക്ക് മാത്രം അറിയാം. അതെനിക്കിവിടെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ആരെയും ബോധിപ്പിക്കാൻ വന്നിട്ടുമില്ല. പക്ഷേ നീ എന്ന വ്യക്തി, അതായത് ആ സമയത്തൊട്ട് ഇപ്പോൾ വരെയും എന്നെ മാനസികമായിട്ടും എന്നെ ശാരീരികമായിട്ടും എന്നെ മെൻ്റലി ഞാൻ ഒരുപാട് തകർത്തി കളഞ്ഞൊരു വ്യക്തിയാണ് നീ. നിനക്കെന്ത് റൈറ്റ്സ് ആണോ ഉള്ളത്? നിനക്ക് എന്ത് കോടതിയാടാ? നിനക്കെന്ത് കോടതി? ഒരു അനാഥ പെണ്ണാണ് ഞാൻ. എനിക്ക് അച്ഛനോ അമ്മയോ എനിക്ക് കുടുംബമോ, ഞാനൊന്ന് മരിച്ചു വീണാൽ പോലും എന്നെ എടുത്ത് എൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ പോലും എനിക്കാരുമില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പോലും ഞാൻ മരിക്കാൻ പോലും പേടിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ എൻ്റെ ജീവിതം ഇത്രയൊക്കെ നീ ആക്കിയത് എന്തിന്? നിനക്ക് ഞാൻ എൻ്റെ ലൈഫ് ഞാൻ എന്താ ചെയ്തത്? ഞാൻ കാരണം നിങ്ങൾ തമ്മിൽ പിരിഞ്ഞോ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ലല്ലോ. നിനക്ക് വേണ്ടത് ഫെയിമായിരുന്നു. അതിനുവേണ്ടി കളിച്ച പൊറോട്ട നാടകമാണ് നീ ഇത്. മനസ്സിലായോ? ഒരു പെണ്ണാണെന്നുള്ള പരിഗണന പോലും എനിക്ക് തരാതെ നീ ഇന്നലെ നീ കോടതിയിൽ നീ പോയല്ലോ. അപ്പോൾ ഒരു സീറ്റ് എനിക്ക് വേണ്ടി നീ അവിടെ വയ്ക്കണം, ഞാൻ വരും. എൻ്റെ കേസ് ഞാൻ തന്നെ വാദിക്കും. ഓക്കെ, കാരണം നീ കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എന്തൊക്കെയാണെന്ന് എനിക്കും പറയണം ഈ സമൂഹത്തിനോട്. Okay, thank you guys.